കാസർഗോഡ് പബ്ലിക് സർവ്വൻറ്സ് സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. കോപ്പറേറ്റീവ് ഹാളിലായിരുന്നു പരിപാടി.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, MD, gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
Kasaragod public servants സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സർവീസിൽ നിന്നും വിരമിച്ച സംഘം പ്രസിഡന്റ് കെ വി രമേശനുള്ള യാത്രയയപ്പും അസിസ്റ്റന്റ് രജിസ്ട്രാറായി പ്രമോഷൻ ലഭിച്ച ഭരണസമിതി അംഗം കെ വി മനോജ് കുമാറിനുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. സംഘം പ്രസിഡന്റ് ഇൻചാർജ് കെ രാഘവൻ master അധ്യക്ഷനായിരുന്നു.
നമ്മുടെ രാജ്യത്തൊരു സഹകരണ മന്ത്രാലയം രൂപീകൃതമായിട്ടുണ്ട്. ആ മന്ത്രാലയത്തിന്റെ നേതൃത്വം കൊടുക്കുന്നത് അമിത്ഷാ എന്ന് പറയുന്ന ബിജെപിയുടെ നേതാവാണ്. ആ ഒരു രാഷ്ട്രീയ നേതൃത്വം കൈകാറുന്ന ആ സഹകരണ മന്ത്രാലയത്തിൽ നിന്ന് നിരവധിയായിട്ടുള്ള തിട്ടൂരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ വലിയ തോതിൽ ബാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും നമുക്കില്ല. അതിന്റെ കാര്യങ്ങളെല്ലാം പരിശോധിച്ചാൽ നമുക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
ഭരണസമിതി അംഗങ്ങളായ K Vinod, M Vipin, B Vishnupala, assistant secretary V Vinod, branch മാനേജർമാരായ K Raveendran, Sini T V, P Vinayakumar, KCEU ജില്ലാ കമ്മിറ്റി അംഗം ബി രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്നു. കെ വി രമേശൻ, കെ വി മനോജ് കുമാർ എന്നിവർ മറുമൊഴി പ്രസംഗം നടത്തി. സെക്രട്ടറി രാഘവൻ വെള്ളിപ്പാടി സ്വാഗതവും ഡയറക്ടർ ഇന്ദുലേഖ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.